MyG, MyG Future, South India's largest consumer electronics and home appliances store.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് സജി ചെറിയാനെ രക്ഷിക്കാൻ ശ്രമിക്കുന്തോറും സർക്കാർ അവസാനം വഷളാവുകയുള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരും. മാത്രമല്ല, ഈ അന്വേഷണ റിപ്പോർട്ട് കോടതിക്ക് കൃത്യമായി സമർപ്പിച്ചില്ലെങ്കിൽ കോടതി എന്താണെങ്കിലും ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എന്നാൽ മെട്രോ മാനേജ്മെന്റ് നിഷേധാത്മകമായ ഒരു സമീപനം തൊഴിലാളികളോട് സ്വീകരിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം നീട്ടാൻ ശ്രമിച്ചാൽ ഏറ്റവും മോശമായൊരു സാഹചര്യത്തിൽ സജി ചെറിയാന് ക്യാബിനറ്റിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരും.
ഏതെങ്കിലും തരത്തിൽ ബാധകമായിട്ട് വരാൻ പോകുന്നു. ഒരുപാട് എം പിമാർ ഈ വെബ്കോ കോർപ്പറേഷൻ
അതുകൊണ്ട് നല്ല രീതിയിൽ രാജിവെക്കുന്നതാണ് ഇപ്പോഴദ്ദേഹത്തിന് നല്ലത്.
അവർക്ക് I എസുകാരും I P എസുകാരുമായ ഇന്ന് ഇരിക്കുന്ന സെൽഫുമാരാണ്
ഈ കുന്തവും കുടച്ചക്രവും അദ്ദേഹത്തിനെയും കൊണ്ടേ പോകും, ഒരു സംശയവുമില്ല അക്കാര്യത്തിൽ.
സമരം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമോ ഈ കാര്യത്തിൽ?
ഇന്ന്
അത് പാർട്ടിയുടെ K P C സിയും യു ഡി എഫ് ഒക്കെ ചേരുന്നുണ്ടല്ലോ.
I A S ഉദ്യോഗസ്ഥന്മാരും ഇതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്.
എന്തായാലും എലക്ഷൻ കാര്യങ്ങൾ വിലയിരുത്താൻ കൂടുമല്ലോ, കൂടുമ്പോൾ ഈ കാര്യങ്ങളും ആലോചിക്കും.
പുതിയതായി ചാർജ് എടുത്തിരിക്കുന്ന മാനേജിംഗ് ഡയറക്ടർ ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന
ഈ ഏഹ്, സർക്കാർ ജീവനക്കാരിൽ ഒരാൾ ഒരു വലിയ ശതമാനം അല്ലെങ്കിൽ ഒരു
അതെ,
നിലപാട്
ആയി
അതാ പറഞ്ഞത് ക്ഷേമ പെൻഷൻ.
സ്വീകരിച്ചു പോകുന്നു.
ക്ഷേമ പെൻഷൻ കിട്ടേണ്ടവർക്ക് കിട്ടുന്നില്ല.
അതിനെതിരെയുള്ള ശക്തമായ ഒരു പ്രതിഷേധമാണ്
സാമൂഹ്യ പെൻഷനാണ് സർക്കാർ ജീവനക്കാർ കൈപ്പറ്റുന്നത്, കോളേജ് പ്രൊഫസർമാർ, ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രവർത്തിക്കുന്ന മാസം സ്ഥിരം ശമ്പളം വാങ്ങുന്നവർ, ഇതൊക്കെ ഒരു നാഥനില്ലാത്ത അവസ്ഥയിലേക്കല്ലേ സംസ്ഥാനം പോകുന്നത്.
അതുകൊണ്ട് പ്രിയപ്പെട്ട എം ഡിയോട് പറയാനുള്ളത്, ഇത് നിങ്ങൾക്ക് സ്ത്രീധനം കിട്ടിയ സ്വത്തല്ല വെബ്കോ എന്ന സ്ഥാപനം എന്ന് ആദ്യമേ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഞാൻ ചോദിക്കട്ടെ, എന്താ ഗവൺമെൻറ് ജോലി?
ഇതൊരു മാനേജ്മെന്റ് സിസ്റ്റമാണ്, പൊതുമേഖലാ സ്ഥാപനമാണ്.
എന്താ ഇത് കണ്ടുപിടിക്കേണ്ടതാരാ? ഇത്രയും കാലമായിട്ട് ക്ഷേമ പെൻഷൻ ആയിരത്തഞ്ഞൂറോളം സർക്കാർ ജീവനക്കാർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ മോശം ആർക്കാ?
തൊഴിലാളികൾക്ക് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കണം, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടണം. ആ തരത്തിൽ മാനേജിംഗ് ഡയറക്ടർ ഇന്നലെ വരെ പ്രവർത്തിച്ചിട്ടുണ്ടോ ഇരിക്കുമോ മാനേജിംഗ് ഡയറക്ടർ?
ഗവൺമെൻറ്റല്ലേ ഉത്തരവാദിത്തം. അവരുടെ ലിസ്റ്റ് എന്തുകൊണ്ട് ഇത്രയും കാലം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല?
പുതിയ മാനേജിംഗ് ഡയറക്ടർക്ക് എന്തുകൊണ്ടെന്ന് മനസ്സിലാവുന്നില്ല എന്ന് എനിക്കറിയാം.
എന്തുകൊണ്ട് അവരുടെ പേരുകൾ നീക്കം ചെയ്യാൻ കഴിഞ്ഞില്ല?
ഇത് പോലീസ് ഡിപ്പാർട്ട്മെന്റ് അല്ല, ഇത് പട്ടാളമല്ല, ഇവിടെ ജനാധിപത്യം കാത്തുസൂക്ഷിക്കുന്ന ഒരു രാജ്യം ഇന്ത്യ, അതുപോലെ തന്നെ
ഇനിയിപ്പോൾ ഒന്നര കൊല്ലേ ഉള്ളൂ, ഇതിനിടയ്ക്ക് ഇവർ നീക്കം ചെയ്യുമോ? എനിക്ക് പ്രതീക്ഷയില്ല. കാരണം ഇത് വാങ്ങുന്നതെല്ലാം പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടവരാ.
സാധാരണ ഒരു വ്യക്തിയായിരുന്നെങ്കിൽ അച്ഛന്റെ പേര് സഹിതം പുറത്തു വിട്ടുമായിരുന്നു.
ഒരു സംസ്ഥാനം കേരളം. കേരളത്തിലെ ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമായ
പക്ഷെ ഇവിടെ പേര് വിവരങ്ങൾ പുറത്തു വിടുന്നില്ല. വിജിലൻസ് അന്വേഷണം വേണ്ട എന്നാണ് മന്ത്രിയുടെ.
അല്ല, അതാ പറയുന്നത്, ഒന്നിൻ്റെ അന്വേഷണം വേണ്ട, ആരും അന്വേഷിക്കണ്ട.
വെബ്കോയുടെ ജീവനക്കാരുടെ ആവശ്യങ്ങളെ ആ രീതിയിൽ കാണാനും സംരക്ഷിക്കാനും കഴിഞ്ഞ കാലങ്ങളിൽ മാനേജ്മെന്റ് ശ്രമിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ സർക്കാരാണ്, ഞങ്ങൾ കാര്യങ്ങൾ നോക്കുന്നു പറഞ്ഞാൽ അത് ഇനിയിപ്പോൾ നടപ്പാവില്ല. ഇതിൻ്റെയൊക്കെ ദോഷം എന്താ അറിയോ?
അതിന് വിഘ്നം വരുത്തിയാൽ ആരാണ് എന്ത് ഒന്നും ജനങ്ങൾക്ക് നോക്കേണ്ട കാര്യമില്ല.
സർക്കാരിനോട് പറയാനുള്ളത്, നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും ഒന്നര കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരും.
ശക്തമായ പ്രക്ഷോഭണം അവരോട് ഉത്തരം പറയേണ്ടി വരുമെന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഇതല്ലാണ്ട് ഈ ചാപ്റ്റർ ഇവിടെ അവസാനിക്കില്ല. ഈ ക്ഷേമ പെൻഷൻ്റെ കാര്യമൊക്കെ ഗൗരവത്തിലാണ് കാണുക.
ഞാൻ അവസാനത്തെ ഒരു കാര്യം സൂചിപ്പിച്ചു.
പാവപ്പെട്ട ജനങ്ങൾക്ക് പോലും ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്.
നമുക്ക് കിട്ടേണ്ട അഡീഷണൽ അലവൻസ്
ആ നേരത്താണ് സർക്കാർ ജീവനക്കാർ ഇഷ്ടം പോലെ വാങ്ങുന്നത്.
രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ പണിയെടുത്ത് അത് കഴിഞ്ഞ് കണക്കുകൾ സെറ്റിൽ
ഇതൊക്കെ കേരളത്തിലല്ലേ നടക്കുന്നത്, ഇന്ത്യയിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ ഇങ്ങനത്തെ സംഭവങ്ങൾ?
കെ എമ്മിന് താല്പര്യമില്ലാത്തൊരു ചോദ്യമാണ്.
ചെയ്ത് ബാക്കി പണം മാനേജ്മെന്റിനെ ഏൽപ്പിച്ചതിന് ശേഷം മാത്രമാണ് നമ്മുടെ തൊഴിലാളികൾക്ക് വീട്ടിൽ പോകാൻ പറ്റുക.
അതായത് കൂടുതൽ ബി ജെ പി നേതാക്കൾ ഈ ഓപ്പറേഷൻ കമലിന്റെ ഭാഗമായി കോൺഗ്രസിലേക്ക് വരുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്.
അല്ല, കോൺഗ്രസിലേക്ക് വരേണ്ട ആർക്കും വരാം, ഒരു കുഴപ്പമില്ല.
അത് റൂറൽ ഏരിയയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളെ സംബന്ധിച്ചോളം അവരുടെ വണ്ടികളില്ലാത്തവരുണ്ടാവും, ബസ്സുകൾ കിട്ടാത്തവരുണ്ടാവും.
അതൊക്കെ അതാത് പ്രദേശത്തെ പാർട്ടി ഘടകങ്ങളാണ് അക്കാര്യം ആലോചിച്ച് തീരുമാനിക്കേണ്ടത്. ആർക്ക് വേണമെങ്കിലും കോൺഗ്രസിൻ്റെ ആശയങ്ങളോട് യോജിപ്പുള്ള ആർക്ക് വേണമെങ്കിലും വരാം.
അത്തരത്തിലുള്ള തൊഴിലാളികൾക്ക് വീട്ടിലെത്തിച്ചേരണമെങ്കിൽ ഒരു പതിനൊന്ന് മണിയൊക്കെ
അല്ല, ഇപ്പൊ ഓപ്പറേഷൻ കമൽ ഒരു തിരിച്ചടിയാവില്ല എന്നാണ് തോന്നുന്നത്.
അത് കഴിഞ്ഞ് രാവിലെ ഒമ്പത് മണിക്ക് വീണ്ടും അതിൽ തന്നിരുന്ന അളവൻസ് അത് പുതുക്കി നൽകേണ്ട സമയം എത്രയോ കഴിഞ്ഞു.
ഓപ്പറേഷൻ കമൽ അല്ലല്ലോ പേര്, ഓപ്പറേഷൻ കമൽ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകുന്നതല്ലേ, ഇത് ഇങ്ങോട്ട് വരികയല്ലേ. അപ്പോൾ ഓപ്പറേഷൻ അസ്ത എന്ന് പറയുന്നതാണ് ഇതിന് കുറേ കൂടെ കറക്റ്റ്.
അത് വരുന്നതിന് ശ്രദ്ധിക്കുന്നത്
അങ്ങനെ ഒരു പേര് കൊടുക്കുക എന്നുള്ളതാണ്.
അല്ല, അത് നിങ്ങൾ തന്നെ നേരത്തെ കൊടുത്തിട്ടുണ്ടല്ലോ.
മാനേജ്മെന്റ് തൊഴിലാളികളുടെ ട്രാൻസ്ഫറും തൊഴിലാളികളെ എങ്ങനെ പ്രതിരോധിക്കാമെന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മാനേജ്മെന്റ്,
അല്ല, ഈ സംസ്ഥാന നേതാക്കളൊക്കെ കൂടിക്കാഴ്ചയൊക്കെ നടത്തി എന്നൊക്കെ പറയുന്നു. ഇത് അങ്ങനെ
എങ്ങനെ
പുതിയ മാനേജ്മെന്റ്.
ദേവന്റെ ശ്രദ്ധയിൽപ്പെട്ട ചില സംസ്ഥാന നേതാക്കളടക്കം ഇപ്പുറത്തേക്ക് ചർച്ച നടത്തിയെന്ന് കേൾക്കുന്നു.
ആ ഗവേഷണത്തിൽ നിന്നും നിങ്ങൾ പിന്മാറണം, അല്ലെങ്കിൽ
ഏതായാലും ഇത് ഇതുവരെയായിട്ട് അങ്ങനത്തെ ഒരു വാർത്തകളൊന്നും പുറത്തു വന്നിട്ടില്ല.
സംഘടനാ സ്വാതന്ത്ര്യമില്ലാതെ ഏതെങ്കിലും ഒരു തൊഴിലാളികൾ
പക്ഷേ പ്രാദേശികമായിട്ട് അസംതൃപ്തരുമായിട്ട് പ്രാദേശിക ഘടകങ്ങളിൽ പലയിടത്തും ചർച്ച നടക്കുന്നുണ്ട്.
പ്രവർത്തിക്കുമോ? ഇല്ല. അതുകൊണ്ട് അതിനെതിരെയുള്ള നമ്മൾ ശക്തമായ
അത് പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങളാണ്,
ഭൂരിപക്ഷ വിഭാഗം
നമ്മുടെ ഡി എ നേരത്തെ പറഞ്ഞത്
അല്ലാതെ സംസ്ഥാന തലത്തിലൊന്നും ഒരു ചർച്ച ഇതുവരെ തുടങ്ങിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല ഭൂരിപക്ഷ വിഭാഗങ്ങളെ കൂട്ട കൂടെ നിർത്താൻ ഇത് സഹായകരമാണോ?
കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും പൊതുമേഖലാ ജീവനക്കാർക്കും കുടിശ്ശിക ഇനത്തിൽ കൊടുത്തു പണം ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ് കോടി രൂപ
ഇതും ഭൂരിപക്ഷമായിട്ട് ബന്ധമൊന്നുമില്ല. ഭൂരിപക്ഷ സമുദായങ്ങൾ ബി ജെ പിൻ്റെ കൂടെയാണെന്ന് ആരാ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ പാലക്കാട് മുനിസിപ്പാലിറ്റി ഞങ്ങളെങ്ങനെയാണ് ലീഡ് ചെയ്തത്? എങ്ങനെയാണ്? ബി ജെ പി ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി അല്ലേ, എങ്ങനെയാണ് അവിടെ ലീഡ് ചെയ്യാൻ കാരണം എന്താ?
ഈ സർക്കാർ എന്ന് കൊടുത്തു തീർക്കും? കേരളത്തിന്റെ ഖജനാവിലേക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ബെവ്കോ കോർപ്പറേഷൻ.
അപ്പം അങ്ങനെ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ പിന്തുണ ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല. അല്ല, ന്യൂനപക്ഷങ്ങൾ മാത്രം യു ഡി എഫിൻ്റെ കൂടെയും ഭൂരിപക്ഷം മുഴുവൻ ബി ജെ പിയുടെ കൂടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കണക്കുണ്ടോ?
അതിന് തൊഴിലാളികൾ പണിയെടുക്കുന്നവർക്ക് ഇല്ല, അവർക്ക് ഇല്ല.
കേരളത്തിൽ നടന്ന എല്ലാ ഇലക്ഷനും പരിശോധിച്ച് നോക്കുക, അങ്ങനെ ഒരു കണക്കില്ല.
ഒരു ഷിഫ്റ്റ് സമ്പ്രദായം നടത്തുന്നത്
ഇപ്പം കേരളത്തിലെ ഈ ബൈ ഇലക്ഷനിലൊക്കെ ജയിച്ചത് യു ഡി എഫും എൽ ഡി എഫും അല്ലേ?
ഈ കോർപ്പറേഷന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുന്ന രീതിയിലാണ് ഈ ഷിഫ്റ്റ് സമ്പ്രദായം നടപ്പാക്കാൻ മാനേജ്മെന്റ് ശ്രമിക്കുന്നത്.
അപ്പോൾ ഇവിടെ എവിടെയാണ് ബി ജെ പി? അപ്പം അതുകൊണ്ട് ആ പറയുന്നതിൽ അർത്ഥമില്ല. അങ്ങനെ ഭൂരിപക്ഷത്തിൻ്റെ അട്ടിപ്പേർ അവകാശമൊന്നും ബി ജെ പിക്ക് ഇല്ല, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അത് ഈ കോർപ്പറേഷൻ എത്ര ഗുണം ചെയ്യുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? യൂണിയൻ നേതാക്കന്മാരുമായി ഒരു ആശയവിനിമയം നടത്തിയിട്ടുണ്ടോ?
അതോടൊപ്പം തന്നെ ഈ പൂരത്തിൻ്റെ നടത്തിപ്പിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നമുണ്ട്.
പേരോ തീരുമാന തീരുമാനങ്ങളോ ഓരോ ദിവസവും രാവിലെ ഇരിക്കുമ്പോൾ മാനേജിംഗ് ഡയറക്ടർക്ക് ഒരു ബോധോദയം പോലെ ഇങ്ങനെ പറയുന്നു, എന്നതുപോലെ ചെയ്യണമെന്ന് അത് പ്രാവർത്തികമാക്കുകയാണ്.
അതിൽ എനിക്ക് തോന്നുന്നത് മുഖ്യമന്ത്രി തന്നെ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കുന്നൊരു നിയമം പാർലമെൻറ്റിൽ കൊണ്ടുവരുന്നാൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവൂ.
തൊഴിലാളി നേതാക്കന്മാരുമായി ഒരു ചർച്ചയില്ല.
ആന എഴുന്നള്ളത്തടക്കം.
ആന എഴുന്നള്ളത്തടക്കം.
ഏത് മാനേജ്മെന്റ് പുതിയതായിട്ട് വന്നാലും തൊഴിലാളി നേതാക്കന്മാരുമായി ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തും.
കാരണം ഇപ്പോഴത്തെ കണക്കനുസരിച്ച് പറഞ്ഞാൽ തൃശ്ശൂർ പൂരത്തിന് ഒരാന തേക്കുംകാട് നിൽക്കുമ്പോൾ രണ്ടാമത്തെ ആനേനെ പടിഞ്ഞാറേ കോട്ടയിൽ നിർത്താനേ പറ്റൂ.
നമ്മുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കും. അത് പരിഹരിക്കാൻ ഒരു നടപടികൾ സ്വീകരിക്കാറുണ്ട്.
അങ്ങനെ പൂരം നടക്കുമോ? ഇത് ഞാൻ പറയും, വർഷങ്ങളായി നിലനിൽക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ്.
ഞാൻ തീരുമാനിക്കും,
അല്ലാതെ വെറും ആനപ്രേമം മാത്രം. ആനേനെ കഷ്ടപ്പെടുത്തരുത്, തല്ലരുത്, അതൊക്കെ കറക്റ്റാണ് എന്ന് വിചാരിച്ചിട്ട് പൂരത്തിന് എഴുന്നള്ളിക്കരുത്.
ആ നടപ്പാക്കുന്നത് മാത്രം നിങ്ങൾ അംഗീകരിച്ചേ മതിയാകൂ എന്ന നിലപാട് നിങ്ങൾക്ക് സൗ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ഈവനിംഗ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.